ബ്രഹ്മപുരത്തിൻ്റെ തൊട്ടപ്പുറത്ത് പുഴയല്ലേ?
അതെ,
ആണോ? അവിടുന്ന് പമ്പിങ് അടക്കമുണ്ടോ? എന്നിട്ടോ ബ്രഹ്മപുരത്തിൻ്റെ അവസ്ഥയല്ലേ? അവിടെ brahmapuram നമ്മൾ കാണിച്ചില്ലെങ്കിൽ ഇവിടെ ബ്രഹ്മപുരത്തിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഈ അവസ്ഥ ഞാൻ കാണിച്ചു തന്നല്ലോ. അപ്പോൾ ബ്രഹ്മപുരത്തിൻ്റെ അവസ്ഥ ഞാൻ പറയണ്ടല്ലോ. ഇനി ഇവിടെ നിന്ന് കോരി കുടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ബ്രഹ്മപുരത്തിൻ്റെ അപ്പുറത്ത് കിടക്കണ പുഴയിൽ നിന്ന് ഞാൻ കോരി കൊടുക്കാം.
ചിത്രപ്പുഴയാണ്.
ആ ചൂടല്ലേ, അതിശൈത്യമല്ലേ? അതികഠിനമായ ചൂട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആ പുഴയിലൊന്ന് ഒരു മണിക്കൂർ ഒരു അഞ്ച് മിനിറ്റ് മന്ത്രിനോടൊന്ന് കിടക്കാൻ പറ. കിടക്കാൻ പറ്റുമോ നോക്ക്. പിറ്റേ ദിവസം മന്ത്രി ഇവിടുന്ന് അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകും. അതെന്താ? പരിസരത്തുള്ള ജനങ്ങളല്ലേ, മനുഷ്യനല്ലേ? വോട്ട് കൊടുക്കുമ്പോൾ മാത്രം പട്ടിയുടെ വിലയുള്ളോ? ആണോ?
അതെ,
പിന്നെ എന്ത് പറയണ? നിങ്ങൾ ചോദിക്ക്, നിങ്ങളൊക്കെ മാധ്യമ പ്രവർത്തകരല്ലേ, ചോദിക്ക്. എന്നിട്ട് ഈ ധൈര്യം തന്നെയാണ് ഇവറ്റകളുടെ. കാരണം വിവരമില്ലാത്ത മന്ത്രിയും അഴിമതി നടത്തണം, കുംഭകോണം നടത്തണം, അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകണമെന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടെ പ്രവർത്തിക്കുന്ന മന്ത്രിമാരാണ് ഇവിടെ. അതുകൊണ്ട് തന്നെയാണ് ഈ കാണിക്കുന്ന പോക്കൃത്തരങ്ങളൊക്കെ. മന്ത്രി നേരെ നിവർന്ന് നിന്ന് ഒറ്റ കാര്യം പറഞ്ഞാൽ അന്ന് നിൽക്കും ഇവിടുത്തെ മാലിന്യങ്ങളും ഒറ്റ എല്ലാ ഇടപാടുകളും നിൽക്കില്ലേ?
നിൽക്കും നിൽക്കും.
മന്ത്രി എന്താ പറയാത്ത? രാത്രിക്ക് രാത്രി തലയിൽ മുണ്ടിട്ടുകൊണ്ട് പലരുടെയും വീടുകളിൽ ചെല്ലുന്നുണ്ടല്ലോ. ലോകത്തെ ഏതെങ്കിലും സ്ഥലം ഇതേപോലെ കിടക്കുമോ? നമ്മളേലും വികസനം കുറഞ്ഞ രാജ്യങ്ങളാണ് ആഫ്രിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. അവിടെ പോലും അവർ സ്ഥലം മെനക്കിടും.
അതെ
ഇവിടെയോ?
അതെ.
നിങ്ങളിങ്ങോട്ട് വാ, വെള്ളത്തിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം, വാ. നിങ്ങൾ പോരെ. ലോകത്ത് ആദ്യമായിട്ട് കേരളം അല്ലല്ലോ ഉണ്ടായത്, ആണോ? ഇതിലും ഇതിലും വലിയ വികസിത രാജ്യങ്ങളിൽ പോലും അവർ കൃത്യമായിട്ട് മാലിന്യം ഡംപ് ചെയ്യുന്നില്ലേ? മാലിന്യം എടുക്കുന്നുണ്ടോ? നോക്ക്, നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമോ നോക്ക്. നിങ്ങൾ മാലിന്യം കത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ സംരക്ഷിക്കേണ്ട ഡിഫൻസിൻ്റെ ലാൻഡിൽ മാലിന്യം ഇട്ടിട്ട് അവരെന്തെങ്കിലും നടപടി എടുത്തോ? നമുക്ക് ഇങ്ങോട്ട് മാറിയേക്കാം, അവിടെ ഭയങ്കര സ്മെല്ലാണ്.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് kalamasseryയിലെ രാജ്യരക്ഷാ റോഡിലാണ്. ഈ റോഡ് എറണാകുളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകളിലൊന്ന്. പക്ഷേ ഇപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് കാണണം. അത് എന്നേക്കാൾ കൂടുതൽ കൃത്യമായിട്ട് വിവരിച്ചു തരാൻ പറ്റുന്ന ഒരാളാണ് ഇദ്ദേഹം, നമ്മുടെ bosco kalamassery. ചേട്ടാ, നിങ്ങളുടെ ഏരിയയില്ലേ ഇത്?
ആണ്
എന്താണ് ഈ കാണുന്നതിൻ്റെ അവസ്ഥ?
ഈ കാണുന്ന അവിടെ മുതൽ kalamassery മുതൽ എൻ എ ഡിയുടെ തന്ത്രപ്രധാന മേഖലയായ നേവൽ ആർമമെൻറ്റ് ഡിപ്പോട്ട് വരെയുള്ള അഞ്ച് കിലോമീറ്റർ ദൂരം ഇത് രാജ്യ സുരക്ഷാ വിഭാഗത്തിൻ്റെ കയ്യിലിരിക്കുന്ന റോഡാണ്. ഈ റോഡിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ബസ് പോയത് കണ്ടല്ലോ, ഇതേ മാലിന്യ കൂമ്പാരം കണ്ടല്ലോ, കണ്ടോ?
അതെ
കണ്ടില്ലേ മാലിന്യ കൂമ്പാരം കണ്ടോ? ദേ നോക്ക്.
ഈ സാധനത്തെക്കുറിച്ചാണോ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞത്?
ആ ഇതെല്ലാം കൂടിയാണല്ലോ പറഞ്ഞത്. കാരണം ഈ സാധനം ഇതിൻ്റെ തൊട്ട് താഴത്ത് കാണുന്നത് എന്തോന്നാ?
പാടം.
പാടമാണോ?
ആ
ആ പാടത്തോട്ട് പോകുന്ന വെള്ളത്തിൽ നിങ്ങളൊന്ന് പോയി നോക്ക്. നിങ്ങൾക്കൊന്ന് ആ വെള്ളത്തിലൊന്ന് ഇറങ്ങാൻ പറ്റുമോ നോക്ക്. ഇറങ്ങാൻ പറ്റുമോ നിങ്ങൾ നോക്ക്. അതിൻ്റെ സൈഡിൽ കംപ്ലീറ്റ് കാണുന്ന എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്ക്, എന്നിട്ട് പറ. അപ്പോൾ ഇതല്ലേ ആ പരിസരങ്ങളിലും ഈ പരിസരങ്ങളിലൊക്കെയുള്ള ഓരോ വീടുകളിലുള്ള കിണറുകളിലേക്ക് വെള്ളം വരുന്നത്.
അതെ,
പൈപ്പ് കണക്ഷൻ വെച്ചല്ലല്ലോ വെള്ളം കുടിക്കണത്. ഇത് നാളെ ഒരു മഴ പെയ്ത് കഴിയുമ്പോൾ ഇത് പുഴയിലേക്ക് ഒഴുകുമോ?
ഒഴുകും.
അത് തന്നെയല്ലേ നമ്മൾ വീണ്ടും കുടിക്കണത്. ലോകത്ത് ആദ്യമായിട്ട് കേരളം അല്ലല്ലോ ഉണ്ടായത്, ആണോ? ഇതിലും ഇതിലും വലിയ വികസിത രാജ്യങ്ങളിൽ പോലും അവർ കൃത്യമായിട്ട് മാലിന്യം ഡംപ് ചെയ്യുന്നില്ലേ? മാലിന്യം എടുക്കുന്നുണ്ടോ? നോക്ക്, നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമോ നോക്ക് നിങ്ങൾ. അപ്പോൾ ഈ പറഞ്ഞതൊന്നുമല്ല അതിൻ്റെ കാര്യം. കൃത്യമായിട്ട് ഉദ്യോഗസ്ഥന് ദീർഘവീക്ഷണമില്ലായ്മയും നാലാം ക്ലാസ്സും അഞ്ചാം ക്ലാസ്സും വിദ്യാഭ്യാസമുള്ള വിവരമില്ലാത്ത മന്ത്രിനെയൊക്കെയാണ് നമ്മൾ സഹിക്കണത്. ഓരോ ജനങ്ങളും വോട്ട് ചെയ്ത് ജയിപ്പിക്കണമെന്ന് അവരാരെയാ ആരെയാ ജയിപ്പിക്കണത്?
ഓരോ രാഷ്ട്രീയക്കാരെ.
ആ നേരെ ചൊവ്വെ ജനഗണമന പാടാൻ പോലും അറിയാൻ പാടില്ലാത്ത ജനപ്രതിനിധിനെയാണ് നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിട്ടത്, ആണോ? ഇന്നലെ നമ്മൾ കണ്ടതല്ലേ?
കണ്ടു കണ്ടു കണ്ടു.
രാജ്യം ഭരിച്ച് രാജ്യത്തിന് സ്വാതന്ത്ര്യം മേടിച്ചതെന്ന് അവകാശപ്പെടുന്ന ജനപ്രതിനിധികളാണ് ഇന്നലെ ജനഗണമന പോലും പാടാൻ അറിയാൻ പാടില്ലാതെ ഇന്ന് സ്റ്റേജിൽ കടന്ന് കാണിച്ച കോപ്രായങ്ങളൊക്കെ എല്ലാവരും കണ്ടതല്ലേ? അപ്പം ഇതൊക്കെ ഇത് ഇതൊക്കെ അങ്ങനെയൊക്കെ കാണിച്ചവർ ഇതൊക്കെ കാണിച്ചില്ലെങ്കിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം ഓരോരുത്തരും ഇപ്പോൾ ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലും ഇപ്പോൾ ഡൽഹി, പഞ്ചാബ് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ എന്ത് കൊടുക്കുന്നുണ്ട്? ഇരുന്നൂറ് യൂണിറ്റോളം സൗജന്യ വൈദ്യുതി കൊടുക്കുന്നുണ്ട്. ഇവിടെയോ കഴിഞ്ഞ ദിവസം ഇരുപത് പൈസ കൂട്ടിയില്ലേ? ഇനിയും കൂട്ടുമെന്നാണ് പറഞ്ഞേക്കണത്. നമുക്ക് ഇങ്ങോട്ട് മാറിയേക്കാം, അവിടെ ഭയങ്കര സ്മെല്ലാണ്. അപ്പം ഈ പറഞ്ഞ പോലെ ഓരോ കാര്യത്തിലും ഒരു ഡെവലപ്മെൻറ്റും ഇല്ല. ജനങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിച്ച് ഹോസ്പിറ്റലുകാർക്ക്, ഇവർക്ക് പലർക്കും ഇതിനകത്തിരിക്കുന്ന ജനപ്രതിനിധികൾക്ക് പലർക്കും ഇവിടെ സ്വകാര്യ ഹോസ്പിറ്റലുകളുണ്ട്. നിങ്ങൾ പോയി പരിശോധിക്ക്, എത്ര പേർക്ക് ഷെയറുകളുണ്ടെന്ന് നോക്ക് നിങ്ങൾ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഈ ജനപ്രതിനിധികളൊക്കെ ആരാണ് എന്താണെന്നുള്ള കപടമുഖം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ മാലിന്യമിട്ട് ഇതിലെ മാലിന്യങ്ങൾ അലിഞ്ഞ് ദാ വെള്ളത്തിലേക്ക് ചെല്ലുകയും അത് പുഴയിലേക്ക് ചെല്ലുകയും നമ്മളത് വീണ്ടും കുടിക്കുമ്പോൾ നമ്മളത് മാറാ രോഗികളായിട്ട് മാറും. അപ്പോൾ ആർക്ക് ലാഭം? ഇവിടെയുള്ള സ്വകാര്യ ഹോസ്പിറ്റലുകൾ. അതായത് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കാശടയ്ക്കുന്നു, അത് വീണ്ടും കറങ്ങി തിരിഞ്ഞ് എവിടെ ചെല്ലുന്നു? മന്ത്രിയുടെ പോക്കറ്റിൽ വരുന്നു. വോട്ട് ചെയ്ത് ജയിപ്പിച്ച് അഴിമതി നടത്തുന്ന കൂടാണ്ടാണ് ഇതേപോലെയുള്ള ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിഴിഞ്ഞവരെടുക്കുന്ന വീണ്ടും
ചേട്ടാ, ഇത് കത്തിച്ചിട്ടുണ്ടല്ലോ. ഇത് ഇതിപ്പോ ആരാ അങ്ങനെ കത്തിക്കാൻ പാടില്ലല്ലോ മാലിന്യം.
കത്തിച്ചിട്ടുണ്ട്. മാലിന്യം കത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ സംരക്ഷിക്കേണ്ട ഡിഫൻസിൻ്റെ ലാൻഡിൽ മാലിന്യം ഇട്ടിട്ട് അവരെന്തെങ്കിലും നടപടി എടുത്തോ? എടുത്തോ?
ഇവിടെ ഇടാൻ പറ്റില്ല എന്നും രാജ്യദ്രോഹ കുറ്റം ചുമത്തണ്ടേ? അങ്ങനെയാണെങ്കിൽ അത് ചുമത്തിയോ?
അതെ, അതാ ഞാൻ ആദ്യം പറഞ്ഞത്.
ചുമത്തിയില്ലോ. പിന്നെ എന്ത് പിണ്ണാക്കിനാണ് അവരവിടെ ഇരിക്കണമെന്ന് ചോദിക്കുക നിങ്ങൾ. നിങ്ങൾ മീഡിയ അല്ലേ, നിങ്ങൾ ചോദിക്കുക അവരോട്. രാജ്യത്തിൻ്റെ അതിർത്തിയിൽ രാജ്യത്തിൻ്റെ ഡിഫൻസിൻ്റെ ലാൻഡല്ലേ, ഡിഫൻസിൻ്റെ ലാൻഡിൽ ഇത്രയും മാലിന്യം ഇട്ടിട്ട് അവരൊക്കെ എന്തിനു പിണ്ണാക്കിന് അവിടെ ഇരിക്കണമെന്ന് ചോദിക്കുക നിങ്ങൾ. നിങ്ങൾക്ക് ചോദിക്കാനുള്ള പവർ ഉണ്ടല്ലോ, നിങ്ങൾ ചോദിച്ചു നോക്ക്.
ഇത് ഡിഫൻസിന്റെ ലാൻഡ് ആണെങ്കിൽ പോലും kalamassery മുനിസിപ്പാലിറ്റിക്ക് കൃത്യമായിട്ട്
ദേ ദാ വരെ ഡിഫൻസിൻ്റെ ലാൻഡാണ്, ദാ കുറ്റിയിട്ടേക്കണ അവിടം വരെ.
ആ ആ ആ
അതേപോലെ തന്നെയാണ് അങ്ങോട്ടും. ഇവിടെ നിന്ന് കാണാൻ പറ്റൂല, ദേ അപ്പുറത്ത് കാണിച്ചു തരാവാ.
അല്ല ഞാൻ ചോദിക്കണതേ.
അപ്പോൾ ഇത്രയും സ്ഥലം ഡിഫൻസിൻ്റെ ലാൻഡായിട്ട് ഡിഫൻസ് എസ്റ്റേറ്റ് ഓഫീസർ ഉണ്ട്, കമാൻഡിങ് ഫ്ലാഗ് ഓഫീസർ ഉണ്ട്, ഇവർക്ക് പോലീസ് ഉണ്ട്. നേവൽ പോലീസ് എന്ന് പറഞ്ഞൊരു ഡിപ്പാർട്ട്മെന്റ് ഇല്ലേ?
അതെ.
ആ കഴിഞ്ഞ ദിവസം നേവൽ പോലീസ് മാലിന്യം പിടിച്ചു കൊടുത്തിട്ട് നേവൽ പോലീസ് പോലീസ് കൊണ്ടേ പരാതി കൊടുത്തു, മാലിന്യം പിടിച്ചവരാ. പോലീസ് എന്താ ചെയ്തത്? അവർ വെറുതെ വിട്ടില്ലേ? ഒരു നടപടി എടുത്തില്ല.
ഉം ഉം
തിരിച്ചു വന്നിട്ട് അവരെ മാലിന്യം അപ്പം തന്നെ കത്തിച്ചും കളഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ വെറും പ്രഹസനങ്ങൾ മാത്രമാണ് നടക്കുന്നത്. ഞാൻ ഇത് ചോദ്യം ചെയ്തതിൻ്റെ പേരിലാണ് എൻ്റെ വീടിനെ ഇപ്പോഴും പെർമിറ്റ് തരാതെ അവരെ ഇട്ടേക്കണം പത്ത് വർഷമായിട്ട്.
ഉം ഉം ഉം.
ഇവിടെ നടക്കുന്ന ചെറിയ അഴിമതികളൊന്നുമല്ല, സ്വന്തം രാജ്യത്തിൻ്റെ ഡിഫൻസാണ് ഏറ്റവും വലുതെന്നാണ് അവർ അവകാശപ്പെടുന്നത്. എൻ്റെ ഡിഫൻസിൻ്റെ ലാൻഡിൽ കിടക്കുന്ന റോഡിൻ്റെ അവസ്ഥ നോക്ക് നിങ്ങൾ.
അതെ.
പണ്ട് ഇവിടെ പിടിച്ചുപറി നടന്നു, ഇപ്പം പിടിച്ചുപറി പോയി. വെട്ടവും വെളിച്ചമൊക്കെ വന്നപ്പോൾ പിടിച്ചുപറി മാറി, ഇപ്പം മാലിന്യമാണ് നിറച്ച്. ദേ ഇതേപോലെ തന്നെയാണ് ദേ അപ്പുറത്തോട്ട് ആ മതിൽക്കെട്ടിൻ്റെ അവിടം വരാം.
ആ ആ ആ അതെ.
നോക്ക്, നിങ്ങളിങ്ങോട്ട് വാ, വെള്ളത്തിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. വാ, നിങ്ങൾ പോരെ, നിങ്ങളാ വെള്ളത്തിലോട്ട് നോക്ക്, എങ്ങനെ വെള്ളം കിടക്കണേന്ന് നോക്ക്.
ഓ, വെള്ളം കാണിച്ചു കൊടുത്തേ.
കണ്ടോ വെള്ളം എന്താ കിടക്കണേന്ന് നോക്ക്.
ഒരു ഒരു പാട കെട്ടിയിട്ട് ഓയിൽ പോലത്തെ ഒരു അത് ഈ മാലിന്യത്തിന്റെ തന്നെയല്ലേ?
ആ ഇത് ഇതല്ലേ തൊട്ടപ്പുറത്തുള്ള കിണറുകളിൽ വെള്ളം കുടിക്കണത് ആണോ?
അതെ അതെ. ഉം
ഇവിടെ നിന്ന് ദേ ഈ കാണുന്ന തോടുണ്ടല്ലോ, ആ തോട് ആ കോമ്പൗണ്ടിൽ കൂടെ നേരെ ഒരു തോടുള്ളതാ.
ഉം.
രണ്ടായിരത്തി ഇരുപതിൽ കേരള ഹൈക്കോടതി ഉത്തരവടക്കം പറഞ്ഞിട്ട് ഇതേവരെ തോർപ്പിട്ടില്ല. കുറ്റിയിട്ട് കഴിഞ്ഞപ്പോൾ അവർ കൊണ്ട് മതിൽ കെട്ടി വെച്ചേക്കണ കണ്ടോ? ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാ മതിൽ വട്ടം കെട്ടി വെച്ചേക്കണുണ്ടോ അതിൻ്റെ ഉള്ളിൽ.
അതാരല്ലാണ്ട്
ഇവിടെ ഒരു കമ്പനിയുടെയാണ്.
അവരിത് അടച്ചു കെട്ടി.
ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഒരു ആറ് മീറ്റർ വീതിക്ക് തോടുണ്ട്.
ഉം ഉം
അവിടെ ചെന്നിട്ട് അവിടെ നിന്നുള്ള മതിൽ കെട്ടി.
ഉം
അത് കഴിഞ്ഞ് പരാതി കൊടുത്തിട്ട് തോടുണ്ടെന്ന് അറിഞ്ഞിട്ട് എനിക്ക് പരാതി കൊടുത്ത് സർവ താലൂക്ക് സർവേയർ വന്ന് അളന്ന് തിട്ടപ്പെടുത്തിയതാ.
ഉം ഉം
എന്നിട്ടാണ് ആ തോടിന് കുറുകെ കുറ്റിയടിച്ചതിന് ശേഷം അവർ കൊണ്ട് മതിൽ കെട്ടിയേക്കണ കണ്ടോ?
ഉം ഉം ഉം.
നോക്ക്. അപ്പൊ രാജ്യത്തെ കേരള ഹൈക്കോടതിയെ പോലും കോമാളികളാക്കി വെല്ലുവിളിക്കാൻ അവർക്ക് പറ്റും. എന്തുകൊണ്ടാണ്?
ഇതേപോലെയുള്ള ജനപ്രതിനിധികൾ ചോദ്യം ചോദിക്കുന്ന ജനപ്രതിനിധികൾ ഇല്ലാത്തതുകൊണ്ടാണ്. ആണോ?
ഉം, അതെ.
അല്ലെങ്കിൽ കേരള ഹൈക്കോടതി ഉത്തരവിന് ആരെങ്കിലും വില വെക്കാതിരിക്കുമോ?
അല്ല, ഇന്നലെയും കൂടെ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ ഈ കേസിൽ.
ആ, എന്നിട്ട് എന്ത് പറയും?
ശരിക്കും കളമ kalamassery തന്നെ ചോദിച്ചത് ഇന്നലെ ഇന്നലെ ഹൈക്കോടതി ചോദിച്ചത് kalamassery.
എന്നിട്ട് എന്ത് ചെയ്യും? മാലിന്യം കോരുമോ?
അതെ. ആ
മാലിന്യം കോരുന്നുണ്ടോന്ന് ഇവരെപ്പോഴെങ്കിലും അമിക്കസ് കൂരീനെ അല്ലെങ്കിൽ കമ്മീഷനെ വെച്ചിട്ട് പരിശോധിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല, ഉണ്ടെങ്കിൽ ഇതിങ്ങനെ വരില്ലല്ലോ.
എന്തുകൊണ്ടാണ് പരിശോധിപ്പിക്കാത്ത? ജനങ്ങൾക്ക് എന്ത് ഉറപ്പുണ്ട്, സുരക്ഷയുണ്ട്? ഇവിടെ മാലിന്യം ഇട്ട് ഇവിടുത്തെ ഉള്ള ആളുകൾക്ക് മാത്രമാണ് എഫക്റ്റ് ചെയ്യുക? അല്ല, അങ്ങേറ്റം വരെയുള്ള എല്ലാവർക്കും ബാധിക്കില്ലേ?
ഉം.
ഇത് വെള്ളത്തിലല്ലേ സ്പ്രെഡ് ആവണത്? നിങ്ങളിത് ഏതാ അവിടെ പോയി നോക്കിയത്? ആ വെള്ളത്തിൻ്റെ അവിടെ കിടക്കണുണ്ടോ?
അതെ അതെ, ആ കണ്ടു ഞങ്ങള്.
ഏ, അവിടെ കിടക്കണുണ്ടോ വെള്ളം?
ഉം. അതെ.
നമുക്ക് അങ്ങോട്ട് പോവാം, വാ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കൃത്യമായിട്ട് ഡിഫൻസിൻ്റെ ലാൻഡ് പോലും സംരക്ഷിക്കാൻ അറിയാൻ പാടില്ലാത്ത രാജ്യസുരക്ഷയാണ് അത്ര, രാജ്യസുരക്ഷ.
ഇപ്പം ഇത് ഇപ്പം നമ്മളെ brahmapuram കത്തിയിട്ട് ഒരു വർഷമായി ഇപ്പോൾ.
ആ, മിനിയാന്ന് കത്തിയല്ലോ, നിങ്ങൾ അറിഞ്ഞില്ലേ?
അവിടുത്തെ അതെ അറിഞ്ഞു.
ആ, കേറ്റൂല.
ഞങ്ങളവിടെ പോയിട്ട് ഞങ്ങളെ കയറ്റിയില്ല.
കയറ്റിയില്ലെങ്കിൽ കയറ്റി ചവിട്ടി പൊളിച്ച് കയറണമെന്നേ.
അവിടെ മുഴുവൻ ക്യാമറയും വെച്ച് ഇൻഫോ പാർക്ക് പോലീസിൻ്റെ സെക്യൂരിറ്റിയാണ് ഇപ്പോൾ അവിടെ.
ആ
ഏത് brahmapuram മാലിന്യ പ്ലാന്റിന്
ആണ്. എന്തിനാ ഇടയ്ക്കിടയ്ക്ക് കത്തിക്കാനല്ലേ?
ഒരു ഫയർഫോഴ്സ് യൂണിറ്റ് സ്ഥിരമായിട്ട് അതിനകത്തുണ്ട്.
ആ,
അതെന്തിനാ?
കത്തും, കത്തിക്കണല്ലേ?
ആ അതെ,
വെറുതെ കത്തണമെന്നല്ലല്ലോ, കത്തിച്ച് കളയണല്ലേ? ഇവിടെ കത്തിയത് എങ്ങനെയാ?
ഇത് കത്തിച്ചതല്ലേ?
ആ,
ഇത് ശരിക്ക് കണ്ടാ അറിയാലോ. ബ്രഹ്മ ബ്ര
ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഓരോ തവണയും ഓരോരുത്തരും കാണിക്കുന്ന പ്രവൃത്തി ഇതൊക്കെ തന്നെയാണ്.
അല്ല, brahmapuramത്തിന് പറയുന്ന ന്യായം പ്ലാസ്റ്റിക് ഉണ്ട്, പ്ലാസ്റ്റിക് വെയിൽ ചൂട് അതുകൊണ്ട് കത്തിപ്പോണെന്ന്. അപ്പൊ ഇതിനെന്ത് ന്യായം പറയും?
ലോകത്ത് ലോകത്ത് നിങ്ങൾ ആരാ പറഞ്ഞു പറ്റിക്കണ? ഈ പറയുന്ന പ്ലാസ്റ്റിക്കുകൾ ഇവിടെ കടന്ന് വെറുതെ കത്തിയൊന്നുമില്ല. കത്തുവോ?
അല്ല, അത് പറയുന്ന ന്യായമാണല്ലോ, ചൂട് കൊണ്ട് കത്തുന്നതാണ്, പ്ലാസ്റ്റിക്കാണ്, പ്ലാസ്റ്റിക് വേസ്റ്റ് ഉണ്ട്, ചൂട് കൊണ്ട് കത്തുന്നതെന്നാണല്ലോ പറഞ്ഞത്.
ആ, ഇവിടെയൊക്കെ കത്ത് പിടിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഈ ബസ്സുകൾ പോകുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥ നിങ്ങളതൊന്ന് ആലോചിച്ച് നോക്ക്.
അതെ,
ആ, അപ്പം ഇതൊന്നും ഒന്നും ഒരു നടപടികളും എടുക്കുന്നില്ല. എടുക്കുന്നുണ്ടോ?
നിങ്ങൾ മുനിസിപ്പാലിറ്റിക്ക് ഒരു പരാതി കൊടുത്തതല്ലേ ഇവിടുത്തെ വേസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട്?
കളക്ടർക്ക് പരാതി കൊടുത്തേക്കണാണ്.
ആ, എന്നിട്ട് എന്ത് നടപടി ഉണ്ടായി?
ആ, കളക്ടറെ ഞാൻ ഈ റോഡിൽ മാലിന്യം കൂടിയിട്ട് ഒരു നിവൃത്തിയില്ലാണ്ട് ഞാൻ ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഡെപ്യൂട്ടി കളക്ടറെ ഞാൻ വിളിച്ച് അപ്പോൾ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ആണിൻ്റെ സൗണ്ടാണ്.
ഉം. ഉം. ആ
ഞാൻ നല്ല മേനയ്ക്ക് അങ്ങോട്ട് വിളിച്ചായിട്ട് പറഞ്ഞു, ഫോണിൽ കൂടെ ആണല്ലോ.
അതെ.
അപ്പോൾ ഞാനിത് കഴിഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോൾ ഒരു സ്ത്രീയാണ് അവിടെ ഇരിക്കണത്.
ഉം.
സ്ത്രീ അവിടെ ഇരിക്കുന്നു, ഞാനത് സംസാരിക്കുന്നു.
ഞാൻ നിങ്ങൾ മാലിന്യം കോരാൻ നടപടി എടുക്കാത്ത എന്താണെന്ന് ചോദിച്ചു.
ഉം.
ഒരിടത്ത് വായിക്ക് പറഞ്ഞത് ഞാനൊരു സ്ത്രീയാണ്, എനിക്ക് പരിമിതികളുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അടുത്ത വായിക്ക് അവരോട് പറഞ്ഞത് നിങ്ങൾ സ്ത്രീയാണോ പുരുഷനാണോ എന്ന് എനിക്ക് തുണി നോക്കി ഒന്നും നോക്കാൻ പറ്റത്തില്ല.
ഉം.
ഏ നിങ്ങൾ നിങ്ങളെ ഏൽപ്പിച്ച കർത്തവ്യം കൃത്യമായിട്ട് നിർവഹിക്കുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ്
ഉം. നിങ്ങൾ ഈ സ്ഥാനത്തിരുത്തിയത്.
നിങ്ങൾ ഈ സ്ഥാനത്തിരിക്കുന്നത്.
അതെ.
അത് നിങ്ങൾ ചെയ്തോന്നോളാം എന്നുള്ള ഉറപ്പ് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ആ ജോലിക്ക് ഇവിടെ ഇരുത്തിയത്.
ഉം.
അപ്പം നിങ്ങൾ ലിംഗഭേദ വ്യത്യാസം എന്നോട് പറയണ്ട.
ഉം.
പിന്നെ എനിക്ക് ആ കാര്യത്തിൽ തീരുമാനം ഉണ്ടാവണമെന്ന് പറഞ്ഞു.
ഉം.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പരാതി അവിടെ കൊണ്ട് പെട്ടിയിലിട്ടോളാൻ പറഞ്ഞു. പറഞ്ഞു എനിക്ക് പരാതി ഇല്ലയെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ എൻ്റെ ജോലി കളഞ്ഞ് പരാതി തരേണ്ട ആളല്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ കാണിച്ചോളാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു മലയാളത്തിൽ എഴുതണ്ട, ഇംഗ്ലീഷിൽ എഴുതിയാൽ മതി, ഞാൻ പരാതി തരാൻ ഉദ്ദേശിക്കണില്ല എന്ന് പറഞ്ഞു.
ഉം. ആ.
ഇതും പറഞ്ഞു കഴിഞ്ഞിട്ടാണ് അവരെന്ത് ചെയ്തത്, നേരെ പോയിട്ട് ഞാൻ പോയിട്ട് എ ഡി എമ്മിനെ പോയി കണ്ടു.
ആ.
എ ഡി എമ്മിന് ഞാൻ കൊടുത്ത പരാതി ഇപ്പോഴും അവിടെ കിടപ്പുണ്ടാവും. എ സിയിലിരുന്ന് ലക്ഷങ്ങൾ ശമ്പളം മേടിച്ച് എ സിയിലിരുന്ന് കുളിര് കൊള്ളാനല്ല ഇവർക്ക് ഞാൻ എൻ്റെ ഉൾപ്പെടെയുള്ള നികുതി പണം കൊടുക്കുന്നതെന്നും ഇവർക്ക് ഇതിനകത്ത് കൃത്യമായി തീരുമാനം ഉണ്ടാക്കണമെന്നും പറഞ്ഞു.
നടപടി ഉണ്ടായില്ല. ഉം. ആ.
ആ പിറ്റേ ദിവസം അന്ന് എ ഡി എം ഷാജഹാനാണ്, ഇപ്പോഴവിടെ ഇരിപ്പുണ്ടാവും അയാൾ.
ഉം.
അയാളുടെ ഓഫീസിൽ കിടന്ന് ഒച്ചപ്പാടെടുത്തിട്ട് കളക്ടർ എന്നെ വിളിപ്പിച്ചിട്ട് കളക്ടറായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ പിറ്റേ ദിവസം രാവിലെ kalamassery നഗരസഭയ്ക്ക് ലെറ്റർ വന്നതാ.
ഇപ്പം എത്ര നാളായത്?
രണ്ട് വർഷമായി ഒരു നടപടിയില്ല.
എന്നിട്ട് എന്ത് നടപടി ഉണ്ടായി?
അതല്ലേ ഞാൻ പറഞ്ഞ കളക്ടറുടെ പേപ്പർ മറ്റേ കപ്പലണ്ടി പൊതിഞ്ഞ ഇതിലും വിലയുണ്ടെന്ന് പറഞ്ഞത്.
ഉം.
കാരണം ഒരു സാധനം കുട്ടികൾ മേടിക്കുന്ന കപ്പലണ്ടി ആ കപ്പലണ്ടി താഴത്ത് പോകുന്നതിലും ഇതിലും വിലയുണ്ട്. മനസ്സിലായോ?
ആ.
ആ പിന്നെന്ത് പറയാനാണ്, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നിങ്ങൾ വാ താഴത്തേക്ക് വാ, നമുക്ക് കാണിച്ചു തരാമല്ലോ. ദേ ഡിഫൻസിൻ്റെ ലാൻഡിൽ കൂടെയാണ് ഇപ്പം നമ്മൾ നടക്കണത്.
ഇതൊക്കെ ഡിഫൻസിന്റെ ലാൻഡാണ്.
ആ ദേ ഇതോ നോക്ക്, ഇതിവിടം തൊട്ട് അങ്ങോട്ട് നോക്ക്, ഡിഫൻസിൻ്റെ ലാൻഡല്ലേ കാണുന്നത്.
ഉം. ഉം. അതെ.
ദേ അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് തുടങ്ങുന്ന ഡിഫൻസിൻ്റെ ലാൻഡ് കാണുന്ന അവസ്ഥ നിങ്ങൾ നോക്ക്. ഏതെങ്കിലും ഒരു ബി ജെ പിക്കാരൻ ഇതും പറഞ്ഞ് വോട്ട് പിടിക്കുമെന്ന് നോക്ക് നിങ്ങൾ.
ഉം.
ഏ ഞങ്ങൾ രാജ്യത്തിൻ്റെ അതിർത്തി ഞങ്ങൾ സംരക്ഷിച്ചു എന്ന് പറയും. സ്വന്തം രാജ്യത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്ന അവസ്ഥ ഇതാണ്.
സ്വന്തം വീട്ടുമുറ്റത്ത്
ആ ഇവനൊക്കെ ഇവിടെ വന്ന് താമസിക്കാൻ പറ.
വെള്ളം നോക്കി.
ആ അത് ചെളിയാണ്, അത് കുഴപ്പമില്ല, അതിങ്ങോട്ട് പോരെ.
ഉം. ഉം.
കേരള വാട്ടർ അതോറിറ്റിയുടെ സ്ഥലമാണ് ഇതും. ദേ അവിടെ മുതൽ ദേ അവിടം വരെ നോക്ക് നോക്ക്, നിങ്ങൾ അങ്ങോട്ട് നോക്ക്, അവിടെ എന്തോന്ന് കൂട്ടിയിട്ടേക്കണ.
പൈപ്പ് ലൈൻ റോഡല്ലേ?
ദേ അപ്പുറത്ത് എന്താ കാണിച്ചേ കുറിച്ചേക്കണേ നോക്ക്. ഇപ്പുറത്തെ സൈഡ് മാലിന്യം ആണോ?
ഉം.
ആ ഇവിടെ എവിടെയെങ്കിലും പൈപ്പ് ഒരു ചെറിയ ലീക്ക് പോരെ, ഇത് ഇതല്ലേ കയറി പോവുക എല്ലായിടത്തും.
അതെ.
ആ ആ
ഈ കത്തിച്ചതിൻ്റെ വേസ്റ്റും.
വാ, നിങ്ങൾ പോരെ, കാണിച്ചു തരും. എന്ത് സുരക്ഷിതത്വമുണ്ട് കേരളത്തിന്? ലോകത്തെ ഏതെങ്കിലും സ്ഥലം ഇതേപോലെ കിടക്കുമോ? നമ്മളേലും വികസനം കുറഞ്ഞ രാജ്യങ്ങളാണ് ആഫ്രിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. അവിടെ പോലും അവർ സ്ഥലം മെനക്കിടും.
അതെ
ഇവിടെയോ? നോക്ക്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ടോ?
ഇതന്നെ.
ഇതല്ലേ ഈ പരിസരങ്ങളിൽ ആ കാണുന്ന വീടുകളിലും ആ കാണുന്ന വീടുകളിൽ അതിൻ്റെ അപ്പുറത്ത് കാണുന്ന വീടുകളിലൊക്കെ ഈ വെള്ളമല്ലേ കുടിക്കണത്? കിണറുകളിലേക്ക് ചെന്നിട്ട് ഈ വെള്ളമല്ലേ കുടിക്കണത്?
അതെ അതെ.
എങ്ങനെ കുടിക്കും? മന്ത്രിക്ക് ഞാൻ ഇതിൽ നിന്ന് ഒരു ഗ്ലാസ് കോരി അങ്ങോട്ട് തരാം, മന്ത്രി കുടിക്കോ? കുടിക്കോ? താൻ കുടിക്കോ?
ഞാൻ കുടിക്കൂല.
കുടിക്കൂല. എന്നിട്ട് മറ്റേ ഇവരൊക്കെ കൂടി പോയിട്ട് എന്ത് നിയമം ഉണ്ടാക്കിയത്? കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം. ഞാൻ വെള്ളം കോരി കൊടുക്കാവന്, കോരി കുടിക്കുമെന്ന് ചോദിക്കും മന്ത്രിനോട്.
മന്ത്രിയുടെ മണ്ഡലമല്ലേ?
ഇവിടെ ഈ നാടിനൊരു മുഖ്യ മറ്റേ മന്ത്രി ഉണ്ടല്ലോ, വ്യവസായ വകുപ്പ് മന്ത്രി. മാലിന്യം ഡംപ് ചെയ്യുമ്പോൾ എന്ത് വേണമെന്നാണ് ചട്ടം?
അതെ.
ഫാക്ടറികളും ഹോട്ടലുകളും എന്ത് വ്യവസായം തുടങ്ങിയാലും ആ മാലിന്യം കൃത്യമായിട്ട് സംരക്ഷിക്കാൻ മാലിന്യ സംസ്കരണ പ്ലാന്റ് വേണമെന്ന് ചട്ടമുള്ള ആ വ്യവസായ മന്ത്രി ഭരിക്കുന്ന നാട്ടിലാണ് ദാ മാലിന്യം ഡംപ് ചെയ്യുന്ന ഡംപിങ് യാർഡാണ് കാണുന്നത്, ഡിഫൻസിൻ്റെ ലാൻഡിൽ. എന്നിട്ട് അതിലെ മാലിന്യങ്ങൾ അതിൽ നിന്നും മഴ പെയ്യുമ്പോഴും ഈർപ്പമടിച്ചും ഇറങ്ങി വരുന്നത് മാലിന്യമാണ്.
ഇതിനകത്തേക്ക്.
എൻ്റെ നാട്ടിലെ മന്ത്രി വെള്ളം കുടിക്കുമെന്ന് ചോദിക്കും നിങ്ങൾ. ഞാൻ ഇതിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം കോരിത്തരാം, കുടിക്കുമെന്ന് ചോദിക്കും മന്ത്രിനോട്. ജലഗതാഗത വകുപ്പ് മന്ത്രി എന്ന് പറഞ്ഞ ഒരാളോട് ഇരിപ്പുണ്ടായല്ലോ, എവിടെ?
ഉം.
അയാളെ പേര് കേട്ടത് നോ മറ്റേ ഇത് ചെയ്യുമ്പോഴും രാജിവെച്ച് ഇറങ്ങിപ്പോയപ്പോഴും മാത്രമാണ് കേട്ടിട്ടുള്ളത് അല്ലേ? പിന്നെ എന്ത് മന്ത്രി, എന്ത് പിണ്ണാക്ക്? ഇതുപോലെയുള്ള കഴുതകളെയൊക്കെ ജനങ്ങൾ വോട്ട് ചെയ്ത് കൊടുക്കുക ജയിപ്പിക്കണോണ്ടാണ്. ഇവരെയൊക്കെ മുക്കാലി കെട്ടിയിട്ട് തല്ലാൻ ജനങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇവരൊക്കെ പണ്ടേ നന്നായാനെ. ഇമ്മാതിരി പോക്കൃത്തരമൊന്നും കണ്ടുകൊണ്ട് എനിക്ക് മിണ്ടാണ്ടിരിക്കാൻ പറ്റൂല എന്ന് തന്നെ ഞാൻ പറഞ്ഞത്. മനസ്സിലായില്ലേ?
ഈ ബ്രഹ്മപുരത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് എന്താ പറയണേ?
ബ്രഹ്മപുരത്തിൻ്റെ തൊട്ടപ്പുറത്ത് പുഴയല്ലേ?
അതെ.
ആണോ? അവിടുന്ന് പമ്പിങ് അടക്കമുണ്ടോ? എന്നിട്ടോ ബ്രഹ്മപുരത്തിൻ്റെ അവസ്ഥയല്ലേ? അവിടെ brahmapuram നമ്മൾ കാണിച്ചില്ലെങ്കിൽ ഇവിടെ ബ്രഹ്മപുരത്തിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഈ അവസ്ഥ ഞാൻ കാണിച്ചു തന്നല്ലോ. അപ്പൊ ബ്രഹ്മപുരത്തിൻ്റെ അവസ്ഥ ഞാൻ പറയണ്ടല്ലോ. ഇനി ഇവിടെ നിന്ന് കോരി കുടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ബ്രഹ്മപുരത്തിൻ്റെ അപ്പുറത്ത് കിടക്കണ പുഴയിൽ നിന്ന് ഞാൻ കോരി കൊടുക്കാം.
ചിത്രപ്പുഴയെന്ന്.
ആ ചൂടല്ലേ, അതിശൈത്യമല്ലേ? അതികഠിനമായ ചൂട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആ പുഴയിലൊന്ന് ഒരു മണിക്കൂർ ഒരു അഞ്ച് മിനിറ്റ് മന്ത്രിനോടൊന്ന് കിടക്കാൻ പറ. കിടക്കാൻ പറ്റുമോ നോക്ക്. പിറ്റേ ദിവസം മന്ത്രി ഇവിടുന്ന് അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകും. അതെന്താ പരിസരത്തുള്ള ജനങ്ങളല്ലേ, മനുഷ്യനല്ലേ? വോട്ട് കൊടുക്കുമ്പോൾ മാത്രം പട്ടിയുടെ വിലയുള്ളോ? ആണോ?
അതെ,
പിന്നെ എന്ത് പറയണ? നിങ്ങൾ ചോദിക്ക്, നിങ്ങളൊക്കെ മാധ്യമ പ്രവർത്തകരല്ലേ, ചോദിക്ക്. എന്നിട്ട് ഈ പറഞ്ഞതിന് എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിക്ക്.
കൃത്യമായിട്ടും നമ്മുടെ ഒരു ഡിഫൻസ് ലാൻഡിൽ പോലും ഇത്രയും മാലിന്യങ്ങൾ ഇങ്ങനെ കൊണ്ട് ഡംപ് ചെയ്യാനുള്ള ധൈര്യം ഇവർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഇനി എന്ത് എവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാലും ചോദിക്കാനും പറയാനും ആരും ഉണ്ടാവില്ല എന്നുള്ള ഒരു ആ ഒരു ധൈര്യമാണ് അവർക്ക്, അല്ലേ ബോസ്കോ ചേട്ടാ?
ആണ് ആ ധൈര്യം തന്നെയാണ് ഇവറ്റകളുടെ.
ഒരു കേസ്
കാരണം വിവരമില്ലാത്ത മന്ത്രിയും അഴിമതി നടത്തണം, കുംഭകോണം നടത്തണം, അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകണമെന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടെ പ്രവർത്തിക്കുന്ന മന്ത്രിമാരാണ് ഇവിടെ. അതുകൊണ്ട് തന്നെയാണ് ഈ കാണിക്കുന്ന പോക്കൃത്തരങ്ങളൊക്കെ. മന്ത്രി നേരെ നിവർന്ന് നിന്ന് ഒറ്റ കാര്യം പറഞ്ഞാൽ അന്ന് നിൽക്കും ഇവിടുത്തെ മാലിന്യങ്ങളും ഒറ്റ എല്ലാ ഇടപാടുകളും നിൽക്കില്ലേ?
നിൽക്കും നിൽക്കും
മന്ത്രി എന്താ പറയാത്ത? രാത്രിക്ക് രാത്രി തലയിൽ മുണ്ടിട്ടുകൊണ്ട് പലരുടെയും വീടുകളിൽ ചെല്ലുന്നുണ്ടല്ലോ കോംപ്രമൈസ് ടോക്കിന്, ഇല്ലേ? എന്താ ജനങ്ങളുടെ ജനങ്ങളെ സംരക്ഷിക്കേണ്ട ബാധ്യത മന്ത്രിക്കില്ലേ? ജനപ്രതിനിധികൾക്കില്ലേ? കൗൺസിലർക്കില്ലേ? ഉണ്ടോ?
ഉണ്ട്.
എന്താ ഇവരൊന്നും ഇതൊന്നും നോക്കാത്ത?
ഇത് അവരുടെ വീടിൻ്റെ മുന്നിലല്ലല്ലോ, ഇത് സാധാരണക്കാരൻ്റെ വീടിൻ്റെ മുന്നിലും സാധാരണക്കാരനാണല്ലോ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ.
ആ ആ ആ സാധാരണക്കാരൻ മാത്രമല്ലല്ലോ, അപ്പർ ക്ലാസ് ഫാമിലി എന്ന് പറയുന്ന അവർ കുടിവെള്ളം എന്ത് ചെയ്യും?
അതാണ്. അതെ,
എന്ത് ചെയ്യുക? അവർക്ക് ക്യാനിലും മറ്റ് ഫിൽറ്ററും ചെയ്ത സ്വിമ്മിംഗ് പൂളിലടക്കം അവർക്ക് വെള്ളം അങ്ങനെ ഇറക്കാം. മിഡിൽ ക്ലാസ് ഫാമിലി അടക്കം പൈപ്പ് വെള്ളം ഉപയോഗിക്കാണ്ട് പറ്റുമോ?
പറ്റില്ല.
ആ അപ്പം എന്ത് ചെയ്യും? മിഡിൽ ക്ലാസ് ഫാമിലി തൊട്ട് ലോ ക്ലാസ് ഫാമിലി വരെയുള്ളവൻ ഈ വെള്ളം തന്നെയല്ലേ ഉപയോഗിക്കേണ്ടത്?
ഈ വെള്ളം കുടിക്കണം.
ആ ആ ഗതികേട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
ആ അതന്നെ ഗതികേട്.
എന്നിട്ട് എന്നിട്ട് നമ്മൾ ആ വെള്ളം കുടിച്ച് നമ്മൾ ചികിത്സയ്ക്ക് പോയി ഡോക്ടർമാർ നമ്മളെയും പിഴിഞ്ഞ് മിനിമം ചാർജ് എത്രയാണ് ഡോക്ടറെ കാണുന്നതിന്?
ആര്
ഇരുന്നൂറ് രൂപ.
ആ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത്.
ആ ഒരു ഒരാഴ്ച ഹോസ്പിറ്റലിൽ കിടന്ന് അഡ്മിറ്റായിട്ട് തിരിച്ചിറങ്ങി വരുമ്പോൾ ഇരുപത്തി മൂവായിരം മുപ്പതിനായിരം രൂപ ബില്ല് വന്നത്.
അതെ,
എന്ത് നടപടി എടുക്കുന്നുണ്ട്?
ഒന്നും എടുക്കാൻ പറ്റില്ല. നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ പല ആളുകൾക്കും ഈ പല ആശുപത്രികളിലും ഷെയർ ഉണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം
ഷെയർ ഉണ്ടാവാന്നല്ല, ഉണ്ട്. നിങ്ങൾ പരിശോധിച്ച് നോക്ക്. പല ഹോസ്പിറ്റലുകളിലെ ഡയറക്ട് ബോർഡിലിരിക്കുന്ന ആ മെമ്പർമാരാരൊക്കെ നോക്ക്, നമ്മുടെ കണ്ണുകളിലും.
അതെ.
അപ്പോൾ ഈ പറഞ്ഞ പ്രഹസനമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എന്നിട്ട് അവൻ കൊണ്ടുവന്നൊരു കിറ്റ് തരുമ്പോഴും ദേ എനിക്ക് വോട്ട് തന്ന് ജയിപ്പിച്ചാൽ ഞാൻ നിങ്ങൾക്ക് അങ്ങനെ ചെയ്തു തരും, നമ്മുടെ മറ്റേ കേസ് തീർക്കണ്ടേ? ആ ശരിയല്ല. ഒട്ടു കൊടുക്കുന്ന ജനങ്ങളാണ് വിഡ്ഢികൾ. ഇത്രയും നാളും B J P, Congress, C P M ഇവർ മൂന്നുപേരും ശരിയല്ല എന്ന് പറഞ്ഞു.
ഉം.
ഇപ്പോൾ വന്ന് ട്വൻറ്റി ട്വൻറ്റി വന്നു. ട്വൻറ്റി ട്വൻറ്റി കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞത്? എൻ്റെ കയ്യിലൊരു ബോംബ് ഇരിപ്പുണ്ട്, ഞാൻ ആ ബോംബെടുത്ത് പൊട്ടിക്കൂന്ന് പറഞ്ഞു അല്ലേ?
ആ അതെ
എങ്ങനെ പൊട്ടിക്കൂന്ന് പറഞ്ഞത്? എന്നെ ജയിലിലടച്ചാൽ ഞാൻ ആ ബോംബെടുത്ത് പൊട്ടിക്കൂന്നാ പറഞ്ഞത്. അപ്പം കപടരാഷ്ട്രീയമാണെന്ന് മനസ്സിലായില്ലേ?
ഏതാ അതെ ഒരു
ഇത് നാല് പേരും കൂടി ഗീവ് ആൻഡ് ടേക്ക് പോളിസിയിൽ ഓടുന്ന ഒരു കുതന്ത്രം മാത്രമാണ്.
അത് തന്നെ എല്ലാവരും രാഷ്ട്രീയം.
ആ ഇത് മനസ്സിലാവാത്ത മലയാളി മാത്രമേ ഉള്ളൂ ലോകത്ത്. ബാക്കി എല്ലാവർക്കും അറിയാം. ആകപാടെ മനസ്സിലാവാത്ത മലയാളി മാത്രമാണ് നമ്മുടെ നാടിൻ്റെ ശാപം. മലയാളി ഇന്നും പറയും നാളെയും പറയും ഇത് തന്നെ.
ഇപ്പോൾ ഒരു ഒരു വർഷമായി brahmapuram മാലിന്യ പ്ലാന്റ് കത്തിയിട്ട് ആ വിഷപ്പുക ശ്വസിച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇവിടെ കൊച്ചിയിലെ ചേട്ടൻ പറഞ്ഞ പോലെ ആണെങ്കിൽ അപ്പർ ക്ലാസ്സും മിഡിൽ ക്ലാസ്സും ലോവർ ക്ലാസ്സും എല്ലാം ശ്വാസം മുട്ടിക്കഴിഞ്ഞ പത്ത് ദിവസം. ഇപ്പം അതിൻ്റെ ഒരു വർഷമായി. ഈ ഒരു വർഷമായപ്പോഴും ഇത് തന്നെയാണ് നാടിൻ്റെ അവസ്ഥ. ഒരു മാറ്റമില്ല.
അവർക്ക് ആർക്കെങ്കിലും സൗജന്യ ട്രീറ്റ്മെൻറ്റ് കൊടുത്തൊന്നും കൂടി നിങ്ങൾ പറ.
അത് തന്നെ ഒരു സൗജന്യ ട്രീറ്റ്മെൻറ്റും ആർക്കും ഇല്ല. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞാൽ അതുമില്ല. ഇപ്പോൾ brahmapuram മാലിന്യ പ്ലാന്റിനകത്തുള്ള എന്ത് വാർത്തയും പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോലീസ് സെക്യൂരിറ്റി, അവിടെ മാധ്യമങ്ങൾക്ക് പ്രവേശനമില്ല, ആർക്കും ഒരു പ്രവേശനമില്ല. അവിടെ കത്തിയ അല്ലെ കത്തിച്ച് കഴിഞ്ഞാൽ കെടുത്താൻ വേണ്ടിയിട്ട് സ്ഥിരമായിട്ടൊരു ഫയർ എഞ്ചിനും. അങ്ങനെ എവിടെ കണ്ടില്ലേ, ലോകത്തൊരു സ്ഥലത്തും മാലിന്യം കത്തിച്ച് കളയുന്ന അല്ലെങ്കിൽ കത്തിപ്പോയാൽ കെടുത്താൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഫയർഫോഴ്സോ അല്ലെ കത്തിച്ച് കളയുന്ന രീതികളില്ല. പല ലോകരാജ്യങ്ങളിലും പല രീതികളിൽ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നുണ്ട്. അതിനുള്ള പദ്ധതികൾ അവരുടെ കയ്യിലുണ്ട്. പക്ഷേ കേരളം പുറകോട്ടാണ് യാത്ര ചെയ്യുന്നത്. അവിടെ മാലിന്യ സംസ്കരണത്തിനുള്ള കൃത്യമായ പദ്ധതികളില്ല. ഇനി വരും വർഷം ഉണ്ടാവും ബോസ്കോ ചേട്ടാ. നമുക്ക് അടുത്ത വർഷം, അതായത് ഇതിൻ്റെ രണ്ടാം വാർഷികവും നമുക്ക് ഇതുപോലെ വാർത്ത ചെയ്യേണ്ടി വരും. കാരണം ഇതിൽ ഒരു മാറ്റവും പ്രതീക്ഷിക്കുന്നില്ല.
ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം എന്താണെന്നറിയോ? ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള മണ്ടന്മാരായ മലയാളികളാണ് അതിന് കാരണം അല്ലേ?
അതെ
വോട്ട് കൊടുക്കാൻ നേരത്ത് നമ്മളൊരു പേന മേടിച്ചാൽ, നമ്മൾ ഈ പേന മേടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എഴുതി നോക്കും. ആണോ? പേപ്പറിലൊരു പേപ്പർ എന്ന പോലെയൊക്കെ എഴുതി നോക്കും.
അതെ
നമ്മളവിടെ നിന്ന് ആ കടയിൽ നിന്ന് ഒരു തേങ്ങ മേടിച്ചാൽ നമ്മൾ കുലുക്കി നോക്കും. ജനപ്രതിനിധികൾ എന്ത് ചെയ്തെന്ന് എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടോ?
സത്യം.
അത് തന്നെയല്ലേ കുഴപ്പം. ജനപ്രതിനിധികൾ നാടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സാധനം പറഞ്ഞിട്ടുണ്ടോ, പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് നമ്മളെപ്പോഴെങ്കിലും നോക്കിയിട്ടുണ്ടോ? അവൻ്റെ കയ്യിലെ കാശ് കണ്ടിട്ടല്ലേ മലയാളി അവൻ്റെ പുറകെ ഓടണത്, വോട്ട് കൊടുത്ത് ജയിപ്പിക്കണത് ആണോ?
അതെ കറക്റ്റ്.
ആ അപ്പം പിന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെ പോയാൽ പോരെ ആണോ? നേരെ ചൊവ്വ നിങ്ങൾ റോട്ടിൽ കൂടെ നിങ്ങൾ ഇവിടെ നിന്ന് നോക്കിട്ടോ. അതെ അതേ ആ ബൈക്ക് തന്നെ ഉണ്ടോ കേട്ടോ? ആ ബൈക്ക് തന്നെ ഉണ്ടോ? നിങ്ങൾ നോക്കിക്കോ.
ബൈക്ക് വന്നതിലോട്ട് നോക്കിക്കോ നിങ്ങൾ. അവിടെ വരുമ്പോൾ ഒരു ചാട്ടം ചാടൂല്ലേ? നോക്കി നോക്കി, ചാടിയാ ചാടിയാ. ഇനി ഇത് അവിടെ വരുമ്പോൾ ചാടുമോ നോക്ക്, ദേ തിരിച്ചു നോക്ക്, ചാടിയാ.
അതെ
അവൻ്റെ നടുവല്ലേ പോണത്.
അതെ
രണ്ട് വർഷം അവന് ഇതിൽ കൂടെ സ്ഥിരമായിട്ട് യാത്ര ചെയ്യണവനാണെങ്കിൽ അവൻ്റെ നടുവ് പോവോ? ഹോസ്പിറ്റലിൽ പോയി കിടക്കണ്ടേ?
വേണം.
ആ നോക്ക്, ആ കാറിലിരിക്കണ കാറിലിരിക്കണവൻ പോലും അറിയോ ആ ചാട്ടം കണ്ടാ? അറിഞ്ഞോ? നടുവിനാണാ പോണത്. അത് തന്നെ ഞാൻ പറഞ്ഞത്, അധികാരികൾക്ക് ദീർഘവീക്ഷണവും ഇല്ല. മലയാളി ഓ പൊട്ടിപ്പൊളിഞ്ഞ റോട്ടിൽ കൂടെ സഞ്ചരിക്കണേലും നല്ലതല്ലേ കട്ട വിരിച്ച റോട്ടിൽ കൂടെ പോണേന്ന് പറയും. അപ്പോൾ അതേപോലെ ചാടിയും ഇതേപോലെ നടുവൊടിച്ചും കളയണത് മലയാളി തന്നെയാ.
അതെ
അണ്ട് ഇവർ പറയും ഞങ്ങൾ അങ്ങനെ ചെയ്തില്ലേ, റോഡ് ഡെവലപ്പാക്കിയില്ലേ, കട്ട വിരിച്ച് കിടക്കണില്ലേ നേരത്തി, നിങ്ങൾ കട്ടറിയാടുന്നില്ല എന്നല്ലേ പറഞ്ഞുള്ളൂ. കട്ടറിയാടിയില്ല. അവനെന്താ ചെയ്തത്? ചാട്ടമല്ലേ, ചാട്ടത്തിൽ അവൻ്റെ നടുവല്ലേ പോണത്, നട്ടല്ലല്ലേ അവൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കണത്.
അതെ.
അയ്യോ എനിക്ക് ബാക്ക് പെയിൻ ആണേ എന്നും പറഞ്ഞുകൊണ്ട് അവൻ മറ്റേ ഇതൊക്കെ ഇട്ടുകൊണ്ട് നടക്കും.
ഉം ഉം.
അതിനകത്ത് ഭരണപക്ഷമോ പ്രതിപക്ഷമോ ഒന്നും ഒന്നും വ്യത്യാസമൊന്നുമില്ല. ഇതിൽ സ്ഥിരമായിട്ട് സഞ്ചരിക്കുന്ന എല്ലാത്തിന്റെ അവസ്ഥ ഇത് തന്നെയാണ്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞത്, ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുമ്പോൾ എന്ത് വേണം? ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യണം. അല്ലെങ്കിൽ നാളെയും നമ്മളും നിങ്ങളും അടക്കം എല്ലാവരും ഈ പറഞ്ഞ പോലെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കും.
ആ ദുരിതം പേറുന്ന മലയാളികളുടെ ജീവിതം പിന്നെയും ബാക്കി.
മലയാളികളുടെ പിന്നെയും ബാക്കി. അതുകൊണ്ടാണ് ചെറുപ്പ യുവജനങ്ങളടക്കം വിദേശ രാജ്യങ്ങളിൽ യൂറോപ്പിലേക്കടക്കം കുടിയേറുന്നത്. അപ്പോൾ മാറ്റമാണ് പ്രധാനം.
പ്രധാനം.
സമ്പൂർണ്ണ സാക്ഷരത മലയാളി എന്ന് അവകാശപ്പെട്ടിട്ട് കാര്യമില്ല. ടെക്സ്റ്റ് ബുക്കിലിരിക്കുന്നതോ not ബുക്കിലിരിക്കുന്നതോ എഴുതി പഠിക്കാനുള്ളത് മാത്രമല്ല, ഏ ലോകവിവരം കൂടി എന്ന് പറയുന്ന സാധനമുണ്ട്.
അതെ
ബസ് സ്റ്റോപ്പിൽ ഇത്രയും നീളത്തിൽ പൈപ്പ്, ഇത്രയും വീതിക്ക് പൈപ്പ് ഇട്ട് വെച്ചിട്ട് ഇരുന്നോളാൻ പറഞ്ഞു കഴിഞ്ഞാൽ താഴത്തോട്ട് പോകും. ലോകത്ത് ഇവിടെ മാത്രമേ ഉള്ളൂ. നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തുണ്ടോ നോക്ക്.
അതെ അതെ കറക്റ്റ്.
അപ്പം ഈ മാതിരി കുഴപ്പത്തരം കാണിക്കുന്ന ഇവരെയൊക്കെ മുക്കാലി കെട്ടി തല്ലാനായിട്ട് ഇനിയുള്ള തലമുറയെങ്കിലും തയ്യാറാവണം. അല്ലെങ്കിൽ വീണ്ടും നമ്മൾ ഇതേപോലെ തന്നെ നടക്കും.
അതാ ഞാൻ പറഞ്ഞു.
വികസനമില്ലാത്ത രാജ്യത്ത് കഴുതയെ പോലെ ആഫ്രിക്കനേലും താഴെയാണ് നമ്മുടെ റേറ്റിങ്, അറിയോ?
അതെ അതെ കറക്റ്റാ.
ആഫ്രിക്ക പോലും മേളിൽ ചെന്ന്. പട്ടിണിയുടെ കാര്യത്തിൽ നമ്മൾ എത്രാം സ്ഥാനത്താ? നൂറ്റി പതിനാലാം സ്ഥാനത്താണ് അല്ലേ?
അതെ അതെ.
ആ എന്നാ ആലോചിച്ച് നോക്കിയേ, പട്ടിണി രാജ്യങ്ങളിൽ നൂറ്റി പതിനാലാം സ്ഥാനത്തുള്ള നമ്മുടെ പൊസിഷൻ ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാറ്റം. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ ചാലക്കുടിയിൽ ജനവിധി തേടാൻ വെച്ചത്.
എന്തായാലും ചാലക്കുടിയിൽ തെരഞ്ഞെടുപ്പിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ ബോസ്കോ ചേട്ടന് സാധിക്കട്ടെ.
മനസ്സിലാവണ്ടോ? നിങ്ങൾ നോക്ക്, മാറ്റം വേണമല്ലോ.
പിന്നെ
അല്ലാണ്ട് ലോകത്തെ എല്ലാ രാജ്യങ്ങളും മാറിയിട്ടില്ലേ?
പിന്നല്ല.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വരെ ദുബായ് എങ്ങനെയായിരുന്നു നടന്നത് വെച്ചാൽ വെറും മണലാരണ്യങ്ങൾ മാത്രമാണ്.
ഉം.
അതിനുശേഷം വന്ന ഭരണാധികാരിയുടെ ദീർഘവീക്ഷണമാണ്
ദുബായ് ഇന്നത്തെ ദുബായ് ആക്കിയത്.
അപ്പോൾ ഒരാൾ വിചാരിച്ചാൽ ആ നാട് നന്നാവും, ആ രാജ്യവും നന്നാവും.
അതെ, കറക്റ്റ്.
അത് ആ രാജ്യത്ത് അത് ഏകാധിപത്യ ഏകാധിപതിയാണ്, ഇവിടെ ജനാധിപത്യമാണ്.
ജനാധിപത്യമാണ്, ജനങ്ങൾക്ക് തീരുമാനിക്കാം.
ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് എൻ്റെ നാട് നന്നാവണോ എൻ്റെ രാജ്യം നന്നാവണോ എന്ന്. ഓക്കെ
അപ്പോൾ ഓക്കെ, കാണാം.
ഓക്കെ ശരി.